പ്രമുഖ പരസ്യ ഏജൻസിയിൽ നിന്ന് 1.38 കോടി തട്ടിയതിന് അറസ്റ്റിലായ മാനേജരെ ഓഫീസിലെത്തിച്ച് തെളിവെടുത്തു. മാനേജരായിരുന്ന തൃശൂർ ആമ്പല്ലൂർ വട്ടാണത്ര സ്വദേശി തൊട്ടിപ്പറമ്പിൽ വീട്ടിൽ ടി.യു. വിഷ്ണുപ്രസാദാണ് അറസ്റ്റിലായത്. തൃശൂരിലെ വളപ്പില കമ്മ്യൂണിക്കേഷൻസിന്റെ ഹെഡ് ഓഫീസിലെ അക്കൗണ്ട് ദുരുപയോഗം ചെയ്ത് 1.38 കോടി രൂപ തട്ടിയെടുത്തതിനാണ് ഫിനാൻസ് മാനേജർ അറസ്റ്റിലായത്. 2002 നവംബർ 1 മുതൽ സ്ഥാപനത്തിൽ ഫിനാൻസ് മാനേജരായി ജോലി ചെയ്തു വരവെയാണ് വിഷ്ണു ഓൺലൈൻ ബാങ്കിങ്ങിലൂടെ തട്ടിപ്പ് നടത്തിയത്. GST, PE, income tax, ഇ.എസ്.ഐ., ടി.ഡി.എസ്. എന്നിവ അടച്ചതിന്റെ വ്യാജരേഖകൾ വിഷ്ണുപ്രസാദ് ഉണ്ടാക്കിയായിരുന്നു തട്ടിപ്പ്. സ്ഥാപനത്തിന്റെ ഓഡിറ്റിംഗ് വിഭാഗം സാമ്പത്തിക തട്ടിപ്പുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് തൃശൂർ ടൗൺ ഈസ്റ്റ് പോലീസിൽ പരാതി നൽകിയിരുന്നു. ജില്ലാ ക്രൈംബ്രാഞ്ചാണ് കേസന്വേഷിക്കുന്നത്. പ്രതിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ ജില്ലാ കോടതിയും ഹൈക്കോടതിയും സുപ്രീം കോടതിയും തള്ളിയതിനെ തുടർന്നാണ് അറസ്റ്റ് ചെയ്തത്.